എല്ലാവർക്കും നമസ്കാരം. ലൂഥറൻ സ്പേസ് വാട്സപ്പ് കൂട്ടായ്മയിലൂടെ സാഹിത്യത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് കഥകളെയും അതോടൊപ്പം തന്നെ വിവിധങ്ങളായ കാര്യങ്ങളെയും ചർച്ച ചെയ്യാൻ തക്കവണ്ണം ബഹുമാനപ്പെട്ട സന്തോഷത്തിന്റെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവരായ നമ്മുടെ ജീവിതത്തിൽ വേദപുസ്തകം അത് ഓരോരോ ഭാഷകളിലേക്കും അത് പരിവർത്തനം ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ക്രൈസ്തവരായ ആളുകളും അതോടൊപ്പം ആ, മറ്റുള്ള എല്ലാ ആളുകളും തന്നെ ക്രിസ്തുവിന്റെ വെളിച്ചം സമൂഹത്തിന് പങ്കുവച്ചിട്ടുണ്ട്. ഇതൊരു വലിയ സന്തോഷത്തിന്റെ നിമിഷമാണ്. തിങ്കളാഴ്ചകളിലെ ഈ കഥയുടെ വസന്തം ഏറ്റവും അനുഗ്രഹമാണ്. എല്ലാവിധമായ നന്മകളും നേരുന്നു. ഫാദർ ജോൺ സ്ലീബ, മുഖത്തല.
The last leaf അഥവാ അവസാനത്തെ ഇല. വിഖ്യാത എഴുത്തുകാരനായിരിക്കുന്ന ഒ ഹെൻറിയുടെ മനോഹരമായ സൗഹൃദം പറയുന്ന ഒരു ചെറുകഥയാണ് അവസാനത്തെ ഇല എന്ന കഥ. ഈ കഥ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനഞ്ചിന് ന്യൂയോർക്ക് വേൾഡ് എന്ന പത്രത്തിലാണ് ആദ്യമായി അടിച്ചു വരുന്നത്. ദശലക്ഷക്കണക്കിന് ഹൃദയങ്ങളെ സ്പർശിച്ച കഥയാണ് ഇത്. അങ്ങനെ ഇതൊരു ക്ലാസിക്കായി ജനങ്ങൾ തിരിച്ചറിയുകയാണ്. പല സ്കൂളുകളിലും അവരുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഈ കഥ ഉപയോഗിക്കുന്നു. പ്രതീക്ഷയുടെ പ്രാധാന്യം, അതോടൊപ്പം തന്നെ മനസ്സിന്റെ ധൈര്യം എങ്ങനെ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു എന്ന ഒരു വലിയ പാഠം, സൗഹൃദങ്ങളുടെ നനവിലാണ് ഈ ഭൂമി നിലനിൽക്കേണ്ടുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രതീക്ഷയുടെ നമ്മളിൽ നിറയ്ക്കുന്നതായ ഒരു കഥയാണ് അവസാനത്തെ ഇല എന്ന കഥ നമ്മളോട് പറയുന്നത്. ഈ കഥയിലെ കഥാപാത്രങ്ങൾ സ്യൂ, ജോൺസി, മിസ്റ്റർ ബ- ബെർമാൻ, ഡോക്ടർ, ഇങ്ങനെ നാല് കഥാപാത്രങ്ങളാണ് ഈ കഥയിലുള്ളത്. ഗ്രീൻവിച്ച് എന്ന ഗ്രാമത്തിൽ രണ്ട് കലാകാരൻ കലാകാരന്മാരായിരിക്കുന്ന സുഹൃത്തുക്കൾ താമസിച്ചിരുന്നു, സ്യൂവും ജോൺസിയും. പ്രത്യേകിച്ച് തണുത്ത ശൈത്യകാലത്ത് ന്യൂമോണിയ ബാധിച്ച് ജോൺസി രോഗബാധിതയാകുകയും അവൾ അനിവാര്യ അനിവാര്യമായ രോഗം ബാധിച്ച് മരിക്കുകയും ചെയ്യും. ജോൺസിയെ പരിശോധിക്കാൻ സ്യൂ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ സ്യൂവിനോട് പറയുന്നു, ജോൺസിയുടെ അവസ്ഥ അത്ര നല്ലതല്ല, അവൾക്ക് ജീവിക്കാനുള്ള എല്ലാ ആഗ്രഹവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് സ്യൂവിനെ വളരെ സങ്കടപ്പെടുത്തുന്നു. ഒപ്പം അവളുടെ സുഹൃത്തിനെ സഹായിക്കാൻ അവൾ പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നു.
ഈ സമയത്ത് ജോൺസി ജനലിലൂടെ പുറത്തു നോക്കുകയും ഒരു ഐവി വള്ളി ഒരു ഭിത്തിയിൽ ഇഴയുന്നത് ശ്രദ്ധിക്കുകയും ചെയ്തു. അവൾ പറയുന്നു, ആ ഐവി വള്ളിയിലെ ഇലകൾ എല്ലാം കൊഴിഞ്ഞാലുടൻ ഞാൻ അതോടൊപ്പം മരിക്കും. തൻ്റെ സുഹൃത്തിനെ സഹായിക്കാൻ പരമാവധി ശ്രമിക്കുന്ന സ്യൂയുടെ ഈ പ്രഖ്യാപനം സ്യൂയെ ഈ പ്രഖ്യാപനം നിരാശനാക്കുന്നു. അതേ അപ്പാർട്ട്മെന്റിന്റെ താഴത്തെ നിലയിൽ അറുപതോളം പ്രായമുള്ളൊരു കലാകാരൻ താമസിക്കുന്നു, മിസ്റ്റർ ബർമാൻ. അവൻ സംസാരിക്കുന്ന തൻ്റെ മാസ്റ്റർ പീസ് നിർമ്മിക്കുന്നതിന് വളരെ അടുത്താണ് എത്തിയിരിക്കുന്നു. എന്നാൽ നാളിതുവരെ അദ്ദേഹത്തിന് അത് സാധിച്ചിട്ടില്ല. ജോൺസിയുടെ ചിന്തകളെക്കുറിച്ച് ന്യൂ സ്യൂ ബർമാനോട് പറയുമ്പോൾ അയാൾക്ക് ദേഷ്യം വന്നു. എന്ത് വിഡ്ഢിത്തമാണ്, ഞാൻ എൻ്റെ മാസ്റ്റർ പീസ് ഇപ്പോഴും സൃഷ്ടിച്ചിട്ടില്ല, വളരെയധികം ജോലി ചെയ്യാനായിട്ടുണ്ട്. അപ്പോഴും പുറത്തേക്ക് നോക്കി ഐവിയിലെ വീണിട്ടുണ്ടോ എന്ന് കാണാനുള്ള ആഗ്രഹം നമ്മുടെ കഥാപാത്രം പ്രകടിപ്പിക്കുകയാണ്. ആ ഒരു വള്ളിയിലേക്ക് നോക്കി ദിവസങ്ങൾ കഴിയുന്തോറും അവളുടെ ജീവിതം നഷ്ടപ്പെടുമെന്ന് അവൾ വിചാരിച്ചിരിക്കുകയാണ്. ദിവസങ്ങൾ കഴിയുന്തോറും ഇടിമിന്നലും ആലിപ്പഴവും ഒരു ദിവസം ഉണ്ടാകുന്നു. ആ ഒരു ദിവസം അവളുടെ മരണം സംഭവിക്കുമെന്ന് അവൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും വള്ളിയോട് ചേർന്ന് ഒരു ഇലയുണ്ടായിരുന്നു. എളുപ്പത്തിൽ ഉപേക്ഷിച്ചതിനാൽ ഞാനൊരു നല്ല വ്യക്തിയായിരുന്നില്ല, ജീവിതം കഠിനമാണ്, പക്ഷെ ആ ഇല പോലെ ഞാൻ ജീവിക്കും, അതെന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു, അതെന്നെ ജീവിപ്പിക്കാൻ ജീവിക്കാൻ പഠിച്ചുവെന്ന് നമ്മുടെ കഥാപാത്രം തിരിച്ചറിയുകയാണ്. ജോൺസിയെ പരിശോധിക്കാൻ ഡോക്ടർ വീർ വീണ്ടും സന്ദർശിക്കുകയും അവളുടെ അവസ്ഥ മെച്ചപ്പെട്ടതായി പറയുകയും ചെയ്തു. എന്നിരുന്നാലും ന്യൂമോണിയ ബാധിച്ച രോഗിയായി മിസ്റ്റർ ബർമാനെ അദ്ദേഹം താഴ്ത്ത നിലയിൽ സന്ദർശിച്ചു. നിർഭാഗ്യവശാൽ അധികം താമസിയാതെ മിസ്റ്റർ ബർമാൻ മരിച്ചു. അവസാനം സ്യൂ ജോൺസിയോട് പറഞ്ഞു, നീ പുറത്ത് കണ്ട ഐവിയില യഥാർത്ഥ ഇലയായിരുന്നില്ല, മിസ്റ്റർ ബർമാൻ വരച്ച ചിത്രമായിരുന്നു. ഈ കഥ നമ്മുടെ ജീവിതത്തിൽ നൽകുന്നത് എന്തു പാഠമാണ്? പ്രതീക്ഷയാണ് ഈ കഥയുടെ പ്രമേയം. ഒരു വ്യക്തിക്ക് പ്രത്യാശയും ഇച്ഛാശക്തിയും ഉണ്ടായിരിക്കേണ്ടുന്നത് എത്ര പ്രധാനമാണെന്ന് എഴു എടുത്തു കാണിക്കാൻ എഴുത്തുകാരൻ ഒ ഹെൻറി ശ്രമിക്കുന്നു. കഥയിൽ തൻ്റെ വിധി നിർണ്ണയിക്കുന്ന ഐവിയിലെ വീഴില്ലെന്ന് ശ്രദ്ധിക്കുമ്പോൾ ജോൺസിക്ക് പുതിയ പ്രതീക്ഷ ലഭിക്കുന്നു. അതുപോലെ ഒരു ചെറിയ ആംഗ്യത്തിന് പോലും ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ പ്രത്യാശ പകരാൻ കഴിയുമെന്ന് ചിത്രങ്ങളുള്ള ഈ ചെറുകഥയിൽ നിന്ന് നമുക്ക് പഠിക്കാനാകും. സൗഹൃദത്തിൽ വിശ്വസ്തതയും സഹായകവും ആയിരിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കണം. ജീവിതത്തിൽ എത്ര പ്രതിസന്ധികൾ വന്നാലും തളരരുതെന്നും അവരെ പഠിപ്പിക്കണം. പ്രതീക്ഷ വളരെ ശക്തവും എന്നാൽ ദുർബലവുമായൊരു കാര്യമാണ്, അതൊരിക്കലും നഷ്ടപ്പെടുവാൻ പാടുള്ളതല്ല എന്നാണ് ഒ ഹെൻറിയുടെ ഈ കഥ നമ്മളോട് പറയുന്നത്. വളരെ പ്രാധാന്യം ഈ കഥയ്ക്കുണ്ട്. പ്രത്യേകിച്ച് മനസ്സിൻ്റെ ധൈര്യം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ രോഗാവസ്ഥയിലും ഏതു സാഹചര്യത്തിലും ആവശ്യമാണ് എന്ന് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നല്ല സൗഹൃദങ്ങൾ നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം ഓരോ മനുഷ്യ ജീവിതത്തിലും മറ്റു മനുഷ്യർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ സൃഷ്ടി പിറക്കുന്നത് എന്ന് നമ്മളിതിലൂടെ മനസ്സിലാക്കുകയാണ്. ഒ ഹെൻറിയുടെ the last leaf എന്ന കഥ അനേക വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയെങ്കിലും ഇന്നും അത് ഏറെ മനുഷ്യഹൃദയങ്ങളെ, ഇന്ന് നമ്മൾ ഈ കഥയെക്കുറിച്ച് കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും നമ്മളെയും അത് വലിയ സുഹൃത്തുക്കളാക്കി തീർക്കുകയാണ്. The last leaf എന്ന ഈ കഥ നമ്മളെ വീണ്ടും വായിക്കുവാൻ തക്കവണ്ണം പ്രേരിപ്പിക്കട്ടെ. ഈ ഗ്രൂപ്പിലെ എല്ലാവർക്കും വീണ്ടും ഒ ഹെൻറിയെക്കുറിച്ചൊന്ന് വായിക്കുവാൻ, അദ്ദേഹത്തിൻ്റെ ഈ ചെറുകഥയെക്കുറിച്ചൊന്ന് വായിക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. പലരും ഇത് വായിച്ചിട്ടുണ്ടാകാം, എങ്കിലും വീണ്ടും ഒന്ന് വായിക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. ആ കൂട്ടത്തിൽ തന്നെ the last lecture എന്ന റാൻഡി പോഷിൻ്റെ ഒരു പുസ്തകമുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെടുന്നൊരു സാഹചര്യത്തിലാണ്. ഡോക്ടർ ആറുമാസത്തിനകം റാൻഡി പോഷ് മരിക്കുമെന്ന് പറയുമ്പോൾ അദ്ദേഹം ആ ആറുമാസം എങ്ങനെ ജീവിക്കാമെന്നാണ് the last lecture എന്ന പുസ്തകത്തിലൂടെയും യൂട്യൂബിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോയിലൂടെയും പറയുന്നത്. അതുപോലെ തന്നെ the last girl എന്ന ഒരു പെൺകുട്ടിയുടെ പുസ്തകം, നാദിയ മുറാദിൻ്റെ അനേക പീഡനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആ ഒരു പുസ്തകം പുതിയ തലമുറയ്ക്ക് പ്രതിസന്ധികളിലൂടെ ഒരു പെൺകുട്ടി എങ്ങനെ അതിജീവിക്കുന്നു എന്ന് നമ്മൾ കാണുകയാണ്. The last വാർ എന്നൊരു കഥയും വളരെ ശ്രദ്ധേയമാണ്. ഇങ്ങനെ അവസാനം എന്നുള്ളത് ഒരിക്കലും അത് പ്രതീക്ഷയില്ലായ്മയല്ല, മറിച്ച് അവസാനം എന്നുള്ളത് ജീസസിനെ പോലെ the last supper, അത് അനേകർക്ക് ആദ്യത്തെ ജീവിതത്തിലേക്കുള്ള പ്രതീക്ഷയുടെ ഭക്ഷണമായി, ജീവൻ്റെ ഭക്ഷണമായി തീരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾ നമ്മളെ മുൻപിലേക്ക് നയിക്കട്ടെ. ഓ ഹെൻറിയുടെ കഥ നമ്മളെ ജീവിതത്തിൻ്റെ ഏത് പ്രയാസഘട്ടത്തിലും ജീവിതത്തിൻ്റെ ഏത് പ്രശ്നങ്ങൾ നിറഞ്ഞതായ സാഹചര്യങ്ങളിലും പ്രതീക്ഷയുള്ളവരും മറ്റുള്ളവർക്ക് പ്രതീക്ഷകളെ സമ്മാനിക്കുന്നവരുമായി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ തക്കവണ്ണം നമ്മെ സർവേശ്വരൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട സന്തോഷച്ചനോട്, ഈ ഗ്രൂപ്പിലുള്ള എല്ലാ സുഹൃത്തുക്കളോടും ഒക്കെയുള്ള നിറഞ്ഞ സ്നേഹമറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു വാക്കുകളെ ഉപസംഹരിക്കുന്നു. വീണ്ടും ഈ കഥ വായിക്കുവാൻ, ഈ സൂചിപ്പിച്ചതായ ചെറു കാര്യങ്ങൾ വീണ്ടും ഒന്ന് കേൾക്കുവാൻ തക്കവണ്ണം എല്ലാവർക്കും ഇടയാകട്ടെ.